D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഇരുപത്തിയെട്ട് ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി നിലവിലെ വോട്ടർ പട്ടിക അസാധുവായിരിക്കുകയാണ്. രാജ്യവ്യാപകമായി നടത്താൻ നിശ്ചയിച്ച എസ് ഐ ആറിൽ രണ്ടാം ഘട്ടത്തിൽ കേരളമടക്കം ഒൻപത് സംസ്ഥാനങ്ങളെയും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളെയുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നു മുതൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെയും രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും പരിശീലനം തുടങ്ങും. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ ഉദ്യോഗസ്ഥരുടെ ഭവന സന്ദർശനവും ഉണ്ടാകും. ഡിസംബർ ഒമ്പതിന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. നാട്ടിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കുന്ന പ്രവാസികൾക്ക് ഓൺലൈനായി ഫോം പൂരിപ്പിച്ച് നൽകാം. ഡിസംബർ ഒൻപത് വരെ കരട് പട്ടികയെക്കുറിച്ചുള്ള പരാതികൾ സ്വീകരിക്കും. ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെ ഹിയറിംഗും വെരിഫിക്കേഷനും നടക്കും. അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കും. ആധാർ അടക്കം പന്ത്രണ്ട് രേഖകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തെളിവിനായി സ്വീകരിക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന രേഖകൾ എന്തൊക്കെയെന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിലെയോ സംസ്ഥാന സർക്കാരിലെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയോ സ്ഥിരം ജീവനക്കാർക്കോ അല്ലെങ്കിൽ പെൻഷൻകാർക്കോ അനുവദിച്ചിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡർ. രണ്ടാമത്തേത്, ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുൻപ് സർക്കാരോ പ്രാദേശിക അധികൃതരോ ബാങ്കുകളോ പോസ്റ്റ് ഓഫീസോ എൽ ഐ സിയോ പൊതുമേഖലാ സ്ഥാപനങ്ങളോ അനുവദിച്ചിട്ടുള്ള I D card അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ രേഖ. ബന്ധപ്പെട്ട അധികാരികൾ നൽകിയ ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, അംഗീകൃത ബോർഡുകൾ, സർവകലാശാലകൾ നൽകുന്ന മെട്രിക്കുലേഷൻ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, ബന്ധപ്പെട്ട സംസ്ഥാന അധികാരികൾ നൽകുന്ന സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ certificate, O B C, S C, S T അല്ലെങ്കിൽ യോഗ്യതയുള്ള അതോറിറ്റി നൽകുന്ന ഏതെങ്കിലും ജാതി സർട്ടിഫിക്കറ്റ്, ദേശീയ പൗരത്വ രജിസ്റ്റർ, സംസ്ഥാന തദ്ദേശ അധികാരികൾ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ, സർക്കാരിന്റെ ഭൂമി വീട് അലോട്ട്മെന്റ് സർട്ടിഫിക്കറ്റ്. ആധാർ തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കുന്നതിന് ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പുറത്തിറക്കിയ ഇരുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇ ആർ എസ് വോളിയം ടൂയിലെ നിർദ്ദേശങ്ങൾ ബാധകമായിരിക്കും. ഇവയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന തിരിച്ചറിയൽ രേഖകൾ. അടുത്ത അറിയിപ്പ്, ആധാർ നിയമത്തിൽ Unique Identification Authority of India ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുതൽ ആധാർ കാർഡ് ഉടമകൾക്ക് ഒരു രേഖയും അപ്ലോഡ് ചെയ്യാതെ തന്നെ അവരുടെ പേര്, വിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ എന്നിവ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. ജനസേവാ കേന്ദ്രം സന്ദർശിക്കാതെ തന്നെ ഈ സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ബയോമെട്രിക് അപ്ഡേറ്റുകൾക്കായി മാത്രം അവരൊരു ആധാർ കേന്ദ്രം സന്ദർശിച്ചാൽ മതിയാകും. പുതിയ സംവിധാനത്തിന് കീഴിൽ PAN, passport, driving licence, ration card, ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ രേഖകൾ തുടങ്ങിയ മറ്റ് സർക്കാർ ഡാറ്റാബേസുകളുമായി ലിങ്ക് ചെയ്തുകൊണ്ട് U I D A I നിങ്ങളുടെ വിവരങ്ങൾ സ്വയമേ പരിശോധിക്കും. ഈ പുതിയ ആധാർ നിയമങ്ങൾ ഉപഭോക്താക്കളുടെ ബാങ്കിങ്ങിലും മറ്റ് സാമ്പത്തിക പ്രവർത്തനങ്ങളിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ വിദ്യാർത്ഥി സംഘടനകൾ എതിർപ്പ് കടുപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി യു ഡി എഫ് സംസ്ഥാനത്ത് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരുന്നു. നാളെ, അതായത് ബുധനാഴ്ചയാണ് യു ഡി എഫ് സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അർഹതയുള്ള നീലവെള്ള റേഷൻ കാർഡുകാർക്ക് ബി പി എൽ വിഭാഗം പിങ്ക് റേഷൻ കാർഡിലേക്ക് തരം മാറ്റുന്നതിനായുള്ള അപേക്ഷ ഇന്നുകൂടി സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. നേരത്തെ ഒക്ടോബർ ഇരുപതാം തീയതി വരെയായിരുന്നു അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി. എന്നാൽ അത് ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ സർക്കാർ നീട്ടുകയായിരുന്നു. അക്ഷയ കേന്ദ്രം വഴിയോ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വെബ്സൈറ്റ് വഴിയോ അപേക്ഷ സമർപ്പിക്കാം. ഇന്ന് അഞ്ച് മണി വരെയാണ് അപർ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുക. അർഹരായ മുൻഗണനേതര റേഷൻ കാർഡ് ഉടമകൾ ആവശ്യമായ രേഖകൾ സഹിതം അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ സിറ്റിസൺ പോർട്ടൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കാം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ, അതായത് ഇന്നലെ മുതൽ ആരംഭിക്കുമെന്നായിരുന്നു ധനമന്ത്രിയുടെ അറിയിപ്പിൽ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഭൂരിഭാഗം പേർക്കും അക്കൗണ്ടിൽ ഇന്നലെ തുക എത്തിയിരുന്നില്ല. ഇന്നു മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുമെന്നാണ് ഡി ബി ടി സെല്ലിൽ നിന്നുള്ള അറിയിപ്പൊക്കെ എത്തിയിരിക്കുന്നത്. അതിനാൽ അക്കൗണ്ടിൽ തുകയെത്താത്തവർ വിഷമിക്കേണ്ടതില്ല. ഇന്നു മുതൽ അക്കൗണ്ടിലേക്ക് തുകയെത്തുന്നതായിരിക്കും. സംസ്ഥാനത്ത് നവംബർ ഏഴാം തീയതി വരെ പെൻഷൻ വിതരണം ഉണ്ടാകും. അതി അതിനാൽ ഇനിയും തുകയെത്താത്തവർ വിഷമിക്കേണ്ടതില്ല. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുമെങ്കിലും നാളെ മുതലായിരിക്കും സജീവമാവുക. ഇന്ന് അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആയവർ അക്കാര്യമൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻസ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.